السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين. أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. اللهم صل على سيدنا محمد وعلى آل رسولك سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا نبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, രക്ഷിതാക്കളെ, ഉമ്മ പെങ്ങന്മാരെ, വാത്സല്യനിധികളായ പിഞ്ചുമക്കളെ, നാം ഇന്ന് പറയാൻ പോകുന്നത് അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. നമുക്ക് ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടണമെങ്കിൽ ഈ ഒരു ഇസ്മ ദുആ ചെയ്യുമ്പോൾ കൂട്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലാക്കി മാറ്റുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും പല ആളുകളും വിട പറഞ്ഞു പോയി. ഈ പെരുന്നാളിന്, വലിയ പെരുന്നാളിന് അന്ന് ആളുകൾ, എന്റെ കുടുംബത്തിൽപ്പെട്ട രണ്ടാളുകൾ മരണപ്പെട്ടു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറുകൾ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഖബറിൽ അദാബിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിദൂരമാക്കട്ടെ. ഖബറിൽ അവർക്ക് സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ. ഖബറിലെ സ്വർഗീയ കവാടം അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. അതുപോലെ കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് വെച്ച് ഒരു വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ 3 പേർ മരണപ്പെട്ടത്. നഊദുബില്ലാ. അങ്ങനത്തെ അപകടങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവരുടെ വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയെ പ്രദാനം ചെയ്യുമാറാവട്ടെ. പിഞ്ചു മക്കളെ ഇട്ടേച്ചുകൊണ്ടാണ് ഉമ്മയും ബാപ്പയും ഒരു സഹോദരിയും പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കുമാറാവട്ടെ. ഷഹീദിന്റെ പോലിശ അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്. ആ വാഹന അപകടങ്ങളിൽ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും കീറിമുറിക്കുന്ന മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്ന സംഗതിയുണ്ട്, അതുകൂടി അനേബിൾ ചെയ്ത് വെക്കുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഇത് എത്തിക്കുക. നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു ദിക്റാണെങ്കിലും സലാത്താണെങ്കിലും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അവരൊക്കെ ചൊല്ലുന്നതിൻ്റെ പ്രതിഫലം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നമുക്കും ലഭിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെ കാരണങ്ങളെ കൊണ്ടാണ് അവരൊക്കെ അത് ചൊല്ലുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നല്ലത് ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളാക്കുമാറാവണം. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയൊക്കെ പ്രയാസങ്ങൾ തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഇസ്മ യാ മുജീബു യാ അള്ളാഹ് എന്നാണ് ഒരു ഇസ്മ. പെട്ടെന്ന് ഉത്തരം ലഭിക്കുമെന്നാണ് മഹാന്മാർ പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത ദുആയുടെ കൂടെ ഇത് ചൊല്ലുക. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ യാ മുജീബു യാ അള്ളാഹ്, യാ മുജീബു യാ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ ദുആ ചെയ്യുമ്പോൾ മറ്റ് നമുക്കറിയുന്ന ഇസ്മുകൾ ഒരു മൂന്നോ നാലോ ഒരു 10 ഇസ്മുകൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ വിളിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് യാ മുജീബു യാ അള്ളാഹ്, യാ വദൂദ് യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ്, യാ അള്ളാഹു യാ അള്ളാഹ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിളിയാണ് യാ അള്ളാഹു യാ അള്ളാഹ്, യാ റഹ്മാനു യാ അള്ളാഹ്, യാ റഹീമു യാ അള്ളാഹ്.
മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, യാ റഹ്മാനു യാ റഹീം എന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, എൻ്റെ ഇസ്മ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ടോ, ദുആ കൊണ്ട് ദുആയിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചേർത്തുകൊണ്ട് വിളിക്കുന്നുണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടി ഒരു മലായിക്കത്തിനെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. യാ റഹ്മാൻ യാ റഹീം യാ അള്ളാഹ് എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ആദ്യം അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആരും ഈ ഇസ്മുകൾ മറക്കണ്ട. യാ മുജീബു യാ അള്ളാഹ്, യാ വദൂദ് യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ്, യാ അല്ലാഹു യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ ഹാഫിള് യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്. ഇങ്ങനെയുള്ള ഒരുപാട് ഇസ്മുകൾ അള്ളാഹ്ക്ക് ഒരു 99 നാമങ്ങളുണ്ട്, ഇസ്മുകളുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ഇസ്മുകൾ യാ മുജീബു യാ അള്ളാഹ് എന്ന പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന് ഇതിൻ്റെ പ്രത്യേകത ദുആയുടെ കൂട്ടത്തിലൂടെ നമ്മൾ ദുആ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലൂടെ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം മറ്റുള്ള ഇസ്മുകൾ നമ്മൾ കൂട്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അല്ലാഹു സ്വാലിഹത്തായ അമലാക്കുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്തോടെ ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്നും ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നും വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.